മാസപ്പടി കേസിൽ ED അന്വേഷണം കടുപ്പിച്ചതോടെ വീണ വിജയന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കുരുക്ക് മുറുകുകയാണ്. കമ്പനി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ അടക്കമുള്ളവരെ ഉടൻ വിളിച്ചു വരുത്താനാണ് EDയുടെ നീക്കം. അതേസമയം കേസിൽ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായുള്ള ഇടപാടിന്റെ പൂർണ്ണ രേഖകൾ CMRL കൈമാറുന്നില്ലെന്നും ED വ്യക്തമാക്കിയിരുന്നു. കരാർ രേഖകളടക്കം കൈമാറിയില്ലെന്നാണ് EDയുടെ ആരോപണം. സാമ്പത്തിക ഇടപാടിലെ വിശദാംശം തേടി കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസമാണ് ചോദ്യം ചെയ്തത്. 24 മണിക്കൂറാണ് ചോദ്യം ചെയ്യൽ നീണ്ടത്. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ കരിമണൽ കമ്പനിയായ CMRL 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്നതാണ് വിവാദത്തിന് കാരണം. എന്തെങ്കിലും ഒരു സേവനത്തിന് പ്രതിഫലമായാണ് തുക നൽകിയതെന്ന് തെളിയിക്കുന്ന വിശ്വാസയോഗ്യമായ വിവരങ്ങൾ EDക്ക് കൈമാറാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിലൂടെ വെളിവാകുന്നത്. അതേസമയം മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ നിയമസഭയ്ക്കകത്തും പുറത്തും മുഖ്യമന്ത്രി തികഞ്ഞ മൗനം തുടരുകയാണ്. പത്രസമ്മേളനത്തിൽ മാസപ്പടി ചോദ്യങ്ങളെ നിരന്തരമായി അവഗണിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. ആവർത്തിച്ച് ചോദിച്ചാൽ രോഷത്തോടെ പ്രതികരിക്കുക എന്നുള്ളതല്ലാതെ കൃത്യമായ മറുപടി നൽകാറുമില്ല. ഈ ഇടപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നാണ് EDയുടെ പ്രധാനമായ അന്വേഷണം. ഇതേ ആരോപണത്തിൽ SFIOയും അന്വേഷണം നടക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴും കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടാകുന്നതേയില്ല. വാർത്താ സമ്മേളനത്തിൽ രോഷത്തോടെ പ്രതികരിക്കുന്ന മുഖ്യമന്ത്രി നിയമസഭയിലും അസാധാരണമായ മൗനത്തിലാണ്. ആദ്യമായി ഈ വിഷയം ഉയർന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ ഇടപെടലെന്ന് മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പിന്നീട് കാര്യമായ പ്രതികരണം നടത്തിയിട്ടുമില്ല. നിയമസഭയിൽ ഉന്നയിച്ച മാസപ്പടി ചോദ്യങ്ങൾക്ക് 80 ദിവസമായിട്ടും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. ചെയ്യാത്ത സേവനങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി CMRL കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയതിൽ വിജിലൻസ് പരാതി ലഭിച്ചിട്ടുണ്ടോ? പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് CMRL company മകൾക്കും മകളുടെ കമ്പനിക്കും ചെയ്യാത്ത സേവനങ്ങൾക്ക് പണം നൽകിയത് എന്ന് കമ്പനി ഉദ്യോഗസ്ഥർ മൊഴി നൽകിയത് ശ്രദ്ധയിൽപ്പെട്ടോ? അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന പ്രസ്തുത പരാതിയിൽ കേസെടുക്കാത്തതിന്റെ കാരണം തുടങ്ങിയ ചോദ്യങ്ങളാണ് MLA-മാർ നിയമസഭയിൽ ചോദിച്ചത്. Anwar Sadath, Shafi Parambil, Roji M John, Mathew Kuzhalnadan, Uma Thomas, Sunny Joseph, M Vincent, K Babu, KK Rama, T Siddique, Thiruvanchoor Radhakrishnan എന്നീ UDF MLA-മാരാണ് മുഖ്യമന്ത്രിയെ ചോദ്യമുനയിൽ നിർത്തിയത്. ജനുവരി 29-നായിരുന്നു നിയമസഭാ ചോദ്യം. ചട്ടപ്രകാരം നിയമസഭാ ചോദ്യങ്ങൾക്കുള്ള മറുപടി ചോദ്യം പരിഗണനയിൽ വരുന്നതിന്റെ തലേ ദിവസം നൽകണമെന്നാണ് നിയമം. ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയ നിയമസഭാ മറുപടി ഇതുവരെ പുറം ലോകം കണ്ടിട്ടുമില്ല. നിയമസഭാ ചോദ്യങ്ങൾക്ക് സമയബന്ധിതമായി മറുപടി നൽകണമെന്ന് സ്പീക്കർ പല തവണ റൂളിംഗ് നൽകിയതാണ്. ഇത് മുഖ്യമന്ത്രി തന്നെ പാലിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ ഇതിലൊരു നടപടിയും സ്പീക്കർ AN Shamseer സ്വീകരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. UDF അംഗങ്ങൾ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലാണ് സ്പീക്കറുടെ പ്രതികരണം. News desk, Focus News TV.